സെറ്റുകൾ എന്ന് വെച്ചാൽ എനിക്ക് ഒന്ന് പ്രണയ സെറ്റുകൾക്ക് സെറ്റുകളുടെ സെറ്റുകളാണ് ഇപ്പൊ ദിലീപേട്ട മഞ്ജു വാര്യർ പാർവതി ജയറാം ബിജു മേനോ സംയുക്ത ചേച്ചി അപ്പൊ അതി അവരൊക്കെ ആദ്യം തന്നെ സാറിനോടാണോ അന്ന് പറഞ്ഞിരുന്നത് സാർ അതിന്റെ ചെറിയൊരു സിംഹാസന ആയിട്ട് നിന്നിരുന്നത് എന്നോട് അങ്ങനെ പറയാറില്ല ഞാനും നമ്മുടെ സെറ്റിൽ ആരെങ്കിലും അപ്പൊ നമ്മള് കുറച്ച് ദിവസം മിണ്ടാതെ കൊണ്ട് നടക്കും ഇത് എവിടെ വരെ പോകുന്നു നോക്കട്ടെ ഒരു എത്തി കഴിയുമ്പഴേ നമ്മൾ ഇവരോട് ചോദിക്കും ഞാനാവിനോട് കാര്യം ചോദിച്ചാൽ എവിടെ വരെ എത്തി എന്നൊക്കെ ചോദിക്കുമ്പോ ആഹ് അത് ചില ഇതിലാണ് പക്ഷെ എന്നെ ഞെട്ടിച്ചായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപും മഞ്ജും തമ്മിലായിരുന്നു അതിൽ അവര് അങ്ങനെ പ്രണയം ഔന്നിയാ വിചാരിച്ചില്ലായിരുന്നു അത് പിന്നെ കൊറേ കഴിഞ്ഞിട്ടാണ് ഞാൻ അറിയണത് ഏഹ് ഇവര് തമ്മിലാണ് പക്ഷെ സംയുക്തയും ബിജു മേനും തമ്മിലുള്ളത് പെട്ടെന്ന് ഞങ്ങള് കണ്ടുപിടിച്ചു എന്നുള്ളതാണ് വളരെ പെട്ടെന്ന് കണ്ടുപിടിച്ച് അത് ബിജുവിനോട് ചോദിക്കുകയും ചെയ്തു എന്താണ് എന്ന് പറഞ്ഞിട്ട് മധുരോം കയറ്റിലായിരുന്നു അത് തുടങ്ങി അതിനുശേഷമാണ് അപ്പൊ എൻ്റെ മധുരോപരക്കാർ കഴിഞ്ഞിട്ടാണ് അവർ മഴ എന്ന് പറഞ്ഞ സിനിമ എന്റെ കഴിഞ്ഞിട്ട് എൻ്റെ മേഘമൽഖാന്റെ അഭിനയിക്കാൻ വന്നു മേഘമൽഖാറിലൊക്കെ അഭിനയിക്കാൻ വന്നപ്പോഴേക്കും ഒരു നല്ല പ്രണയത്തിലായിരുന്നു അത് ആ സിനിമയ്ക്കും ഗുണം ചെയ്തിട്ടുണ്ട് പലപ്പോഴും ചിലപ്പോൾ അന്ന് ഞാൻ ചോദിക്കുമ്പോൾ അവരും പറയാറുണ്ട് ഈ ക്യാരക്ടേഴ്സ് അവരെ സ്വാധീനിക്കേണ്ടതായിരിക്കും ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞില്ലേ പ്രണയ സിനിമകൾ കൂടുതൽ ചെയ്തിട്ടുള്ളത് അത്ര കഥാപാത്രങ്ങൾ അവരുടെ ഉള്ളിലേക്കും തോന്നിയിട്ടുണ്ടാവുമായിരിക്കാം ഇതില് ഈ ചോദിച്ചപ്പം ഏറ്റവും ചമ്മിയൊരു എക്സ്പ്രഷൻ ഇട്ടതാരാണ് ജയറാമേട്ടനാണോ ബിജു ചേട്ടനോ കാരണം കണ്ടുപിടിച്ചിട്ടാണല്ലോ ചോദിക്കുന്നത് ബിജു ആണ് ജയറാമിന്റെ ഉണ്ടായിരുന്നില്ല ബിജു ആണ് ബിജു വെച്ചാല് ബിജു ഒട്ടും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു ആദ്യം അതിന് മുമ്പ് ദിവസം ഞങ്ങൾ അറിഞ്ഞു ഒരു ബസ്സിൽ പോകുന്ന ഒരു സീനുണ്ട് അതിപ്പോൾ ബസ്സിൽ ഞങ്ങൾ ആദ്യം ക്യാമറ ബസിൻ്റെ അകത്ത് വെച്ചിട്ട് കുറേ ഷോട്ട് ഷോട്ടെടുത്തിട്ടില്ല ക്യാമറ പുറത്ത് വെച്ചിട്ട് ഇവർ ലോങ് ഷോട്ടിൽ ഇവർ വരുമ്പോൾ ഉള്ളത് അപ്പോൾ എടുക്കാൻ വേണ്ടി ക്യാമറ സെറ്റ് ചെയ്തിട്ട് ക്യാമറാമാൻ സൂമൊക്കെ ചെയ്തിട്ട് അപ്പോൾ ബിജുമാനും സംയുക്ത ഒരു സീറ്റിലിരിക്കുക അപ്പോൾ ജൂലിയാർട്ടിസ്റ്റുകളും ഉണ്ടായിരുന്നു അവരൊക്കെ ഇറങ്ങിയിട്ട് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോ ഇവരി ഇറങ്ങിയില്ല ഇവർ അവിടെ തന്നെ ഇരിക്കുകയാണ് അപ്പോൾ അസ്റ്റഡ് ഡയറക്ടേഴ്സ് അത് പത്ത് മിനിറ്റ് ആകുമ്പോൾ ഷോർട്ട് റെഡിയാവാൻ അപ്പോൾ വിചി പറഞ്ഞില്ലേ കുഴപ്പമില്ല ഞങ്ങൾ ഇവിടെ ഇരുന്നോളാന്ന് പറഞ്ഞു അപ്പോൾ ഈ ഇരിക്കണതന്നെ നമുക്കൊരു സംശയം അങ്ങനെ നിൽക്കേണ്ട കാര്യമില്ല എന്നാൽ നല്ല ചൂടുണ്ട് റോഡിലാണ് ബസ് ഇട്ടിരിക്കുന്നത് നല്ല ചൂടുവാ ബാക്കി ജൂനിയാർട്ടിസ്റ്റുകളൊക്കെ എല്ലാവരും ഇറങ്ങി താഴെ നിൽക്കുകയാണ് അപ്പം ഞങ്ങൾ ഇങ്ങനെ ഇപ്പം സൂമാർ പി സൂമാറിൻ്റെ ക്യാമറ സൂമിങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ ഇവർ തമ്മിലുള്ള സംസാരത്തിൽ എന്തോ ഒരു ഇതുണ്ട് എന്നെ വിളിച്ചിട്ട് അനുസാരം ഒന്ന് ക്യാമറയെ കൂടെ നോക്കിയെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ സൂം ടൈറ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലായി ഇവര് തമ്മിൽ എന്തോ ഒരു സാധാരണ സംസാരമല്ലാന്ന് തോന്നി അതൊന്നും ഇല്ല ഞങ്ങളൊന്നും മിണ്ടില്ല അങ്ങനെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ റെഡിയായി ആയി അങ്ങനെ എടുത്ത് ഇത് കഴിഞ്ഞ് രണ്ട് ദിവസം മൂന്ന് സെറ്റ് കഴിഞ്ഞപ്പോഴാണ് അത് കാറ്റടിക്കുന്ന സീനുണ്ട് ആ സീന കണ്ടായിരുന്നു മധുരം മരക്കാൻ ക്ലൈമാക്സിൽ കാറ്റടിക്കുന്നവരിൽ അത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക അപ്പോൾ സംയുക്തയും ബിജു ഒക്കെ കാറ്റടിച്ചിട്ട് ഇങ്ങനെ ഇതായിരുന്നു ആ സ്കൂളിൻ്റെ ഇതൊക്കെ എടുക്കുന്ന അപ്പോൾ സംയുക്തയ്ക്ക് ഈ ഇതിൻ്റെ പ്രശ്നമുണ്ട് ബ്രെത്ത് ബ്രത്തിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട് അത് നമുക്കറിയില്ലായിരുന്നു സംയുക്തക്കും അങ്ങനെ അറിയില്ലായിരുന്നു പക്ഷേ ഈ കാറ്റടിച്ച് പൊടി ഇങ്ങനെ ഇതുണ്ടല്ലോ ഈ എന്താ പറയുക ഭയങ്കരമായിട്ട് ഡസ്റ്റ് ഇങ്ങനെ അടിച്ചിട്ട് പെട്ടെന്ന് ഒരു ഷോട്ട് കഴിഞ്ഞിട്ട് ഞാൻ കട്ട് പറഞ്ഞു ഓക്കേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അടുത്ത ഷോട്ടിൽ പോകുമ്പോൾ സംയുക്ത അവിടെ തന്നെ ഇരിക്കുക അപ്പോൾ ബിജു അവിടെ മാറി നിൽക്കേണ്ടത് അപ്പോൾ സംയുത്തക്ക് ശ്വാസം കിട്ടണമല്ലേ ശ്വാസം കിട്ടാണ്ട് ഇങ്ങനെ വല്ലാണ്ട് വലിക്കലാണ്ട് കഴിഞ്ഞപ്പോഴാണ് ഓടി ചെന്നിട്ട് അപ്പം അമ്മയൊന്നും അടുത്തില്ല അപ്പം ഞാൻ ആരോ ഓടിച്ച് തന്നിട്ട് ഇന്ന് പിടിച്ചു പിടിച്ചു കഴിഞ്ഞപ്പോൾ സംയുക് ഇങ്ങനെ തെങ്ങണം എല്ലാവരോടും പേടിച്ചു ഭയങ്കര ഒരു കയോ സിറ്റുവേഷനായി അപ്പോൾ ഞാൻ പെട്ടെന്ന് ഞാൻ ഇടയ്ക്ക് ഈ ഇൻഹെയിലർ ഉപയോഗിക്കുന്ന ആളായിരുന്നു എനിക്കതിന് മുമ്പ് പ്രശ്നമുണ്ടായിരുന്നു അപ്പോൾ ഞാൻ പറഞ്ഞാൽ ആരേലും ഇൻഹെയിലർ ഉണ്ടോ എന്ന് ചോദിച്ചു അങ്ങനെ വിളിച്ചു വെച്ച് കഴിഞ്ഞപ്പോൾ യൂണിറ്റിലൊരു പയ്യൻ ഒരു പയ്യൻ്റെ ഇല്ലായിരുന്നു അവന് ഉപയോഗിച്ച് ഇൻഹേലറാണ് പക്ഷെ നോക്കിയിട്ട് കാര്യമില്ലല്ലോ അപ്പോൾ തന്നെ ഇൻഹേലർ അടിച്ചു അവൻ അവന് ഓടി വന്നിട്ട് സംയുക്ത ഇൻഹേലർ വെച്ച് അടിച്ചു കൊടുത്തപ്പോൾ കുറച്ച് ബ്രത്ത് കിട്ടി അങ്ങനെ നേരെ പിന്നെ പയ്യ സമയത്ത് അങ്ങനെ കസേനക്കിട്ട് അവിടെ എത്തി അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി അഭിനയിക്കേണ്ടത് റെസ്റ്റ് എടുത്തോളം പറഞ്ഞു നേരെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറഞ്ഞു അപ്പോഴേക്ക് അമ്മ ഓടി വന്ന് അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അപ്പോൾ ഞാനും ബിജും ഞങ്ങൾ ഷോട്ട് ഷോർട്ട് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ സീൻ കഴിഞ്ഞപ്പം നമ്മൾ സംയുക്തി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു നാലുമണിയൊക്കെ കഴിഞ്ഞപ്പോൾ പാക്കപ്പ് ചെയ്തു പിന്നെ ഷോട്ട് എടുക്കാൻ ഒന്നുമില്ല സംയുക്ത വേണം അപ്പോൾ ഞങ്ങൾ ഹോട്ടലിൽ പോയി ഞാനും ബിജും സുഖമൊക്കെ ഉണ്ടായിരുന്നു എല്ലാവരും കൂടി കാരണം ഹോട്ടലിൽ എത്തിക്കഴിഞ്ഞപ്പോൾ നമുക്ക് സംയുക്തനെന്ന് കയറി കണ്ടിട്ട് അല്ലേ സോറി ബിജു നേരത്തെ പോയി ബിജു ഒരു അരമണിക്കൂർ മുമ്പ് പോയി ഞങ്ങൾ ഞാനും സുഖമൊക്കെ നമുക്ക് സംയുക്തനെന്ന് കയറി കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇന്ന് കോളിമേലടിക്കുന്ന വാൽ തുറക്കുന്നത് ബിജു വേനാണ് ബിജു ഒരു കാര്യമില്ല ചമ്മണ്ടത് കാരണം വെച്ചാൽ ബിജു നേരത്തെ വന്നാണ് അരമണിക്കൂർ മുമ്പ് വന്നാണ് ബിജുവിന് സംയുക്തേ വന്ന് കാണാം ഒരു കുഴപ്പമില്ല പക്ഷെ ആകെ ചമ്മി മുഖമൊക്കെ മാറി അപ്പൊ സുഖമായി ബിജു ചമ്മണ അതാണ് പിടിച്ചത് ഞങ്ങൾ അറിഞ്ഞത് ബിജുവിന് മനസ്സിലാകുന്നത് അത് കഴിഞ്ഞിട്ട് കുറച്ചു കഴിഞ്ഞപ്പോ പുറത്ത് വന്ന് കഴിഞ്ഞു ബിജു സുഖം അറിഞ്ഞു പേടിക്കേണ്ട ഞങ്ങൾക്ക് ഇത് കുറെ ദിവസമായിട്ട് അറിയാം ഇന്നല്ല ഞങ്ങൾ അറിഞ്ഞത് കൊറേ ദിവസമായിട്ട് അറിയണ അപ്പൊ സംയുക്തക്ക് എന്തെങ്കിലും പറ്റുമെന്ന് അറിയാൻ വേണ്ടിട്ട് സ്വാഭാവികമായിട്ടും വരുമല്ലോ ഹോട്ടലിൽ വന്ന് കണ്ടതാണ് എന്നൊക്കെ പറഞ്ഞു ബിജുനി ആയിരിക്കാൻ നോക്കിയതിന് എന്നെ റിനു ആയിരിക്കണ്ട ഞങ്ങൾ പക്ഷെ ഞാനും സുഖം അറിഞ്ഞിട്ടുള്ളൂ ഇനി ആരോടും പറയാനൊന്നും എന്ന് പറഞ്ഞു അങ്ങനെ കൊണ്ടു കിടന്നു കുറെ ദിവസം പക്ഷെ ബാക്കി എല്ലാവരും കുറെ ദിവസം കുറെശേഷം കണ്ടുപിടിച്ചു കുറച്ച് ദിവസമായി അന്ന് മൊബൈൽ മൊബൈലില് മൊബൈല് മധുരം ഇങ്ങനെ ഒന്നും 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 ഇല്ല ഇല്ലാത്തതുകൊണ്ട് ചാറ്റ് പരിപാടി അങ്ങനെ ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഞാൻ ഇപ്പോഴും ടി വി വന്നാലോ അല്ലെങ്കിൽ എന്തെങ്കിലൊക്കെ നമ്മൾ ഒന്ന് ബോർ ഇപ്പോഴും ഇപ്പഴും യൂട്യൂബിലായാലും സെർച്ച് ചെയ്ത് കാണുന്ന ഒരു പടങ്ങളിലോ കൂട്ടത്തിലുള്ളതാണ് സ്വപ്നക്കൂട് ഇപ്പോഴും ഈ ഒരു ജനറേഷനിൽ പെട്ട ആൾക്കാർക്കായാലും ഭയങ്കര ഇഷ്ടമാണ് ആ പടം കാണാനായിട്ട് ആ ഒരു എന്താ ഇപ്പോഴും ആ ഒരു വൈബുണ്ട് അതാ ഒരു കുറച്ച് നാൾ മുന്നേ പിടിച്ചു വെച്ചാണെന്നറിയില്ല ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ആ ഒരു പ്രണയം നല്ല രസമാണ് സ്വപ്നക്കൂട് കണ്ടിരിക്കാനായിട്ട് അതുപോലെ തന്നെ പോണ്ടിച്ചേരി ഇത്രയും ഭംഗിക്ക് ഇപ്പോഴും കുട്ടികളെ സ്റ്റോറീസ് ഒക്കെ ഇപ്പം റീൽസിലൊക്കെ പോണ്ടിച്ചേരി ഉണ്ടോ സ്വപ്നക്കൂലത്തെ പാട്ടല്ലാണ്ട് ആരും അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഇടത്തില്ല ഇപ്പോഴും ഞാൻ പറയാം എനിക്കൊന്ന് പോണ്ടിച്ചേരി പോണം എനിക്ക് സ്വപ്നക്കൂട് കണ്ടപ്പോൾ തൊട്ടുള്ളതാണ് ആ പൂ കൊടുക്കുന്നായാലും ആ ആ ഒരു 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 ലൊക്കേഷൻ ചെയ്യാൻ കാരണം പിന്നെ ക്യാരക്ടർ ഒക്കെ ജേർണി അത് ഞാനും ഇക്ബാൽ കുറ്റിപ്പുറം കൂടിയാണ് അതിന്റെ സ്ക്രിപ്റ്റ് എഴുതിയത് എന്ന് പറയുന്ന സിനിമ കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നത് അപ്പൊ ഞങ്ങൾ ഒരു ഇപ്പോഴത്തെ യൂത്തിന്റെ അന്നത്തെ യൂത്തിന്റെ രണ്ടായിരത്തി നാലിലാണ് നോളെ സ്വപ്ന കൊടുക്കുന്നത് ആ സമയത്ത് അങ്ങനത്തെ യൂത്തിനെ വെച്ചിട്ട് ഒരു അപ്പോഴത്തെ ക്യാമ്പസും കാര്യങ്ങളൊക്കെ വെച്ചാൽ അന്നേ ക്യാമ്പസ് വേണ്ട ഞാൻ നിറമൊക്കെ ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ നിറം ആ സമയത്ത് തന്നെയാണ് നിറ നമ്മൾ കഴിഞ്ഞിട്ടാണ് സ്വപ്നം കൂടുതലാണ് അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ക്യാമ്പസ് വേണ്ട നമുക്ക് പക്ഷെ എന്നാൽ അതേ ആ വൈബൊക്കെ ഉള്ള കുട്ടികൾ വേണം വൈബ് എന്നുള്ള വാക്കൊന്നും അന്നില്ല കേട്ടോ അതൊക്കെ വന്നാൽ അപ്പോൾ ആ രീതിയിലുള്ള കുട്ടികളൊക്കെ വെച്ചിട്ട് സിനിമ ചെയ്യണം എന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഞാൻ ഇപ്പാരും കൂടി ഇരുന്നില്ല അപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ അതിനു മുമ്പ് ഇങ്ങനെ പോണ്ടിച്ചേരി ബാക്ക്ഗ്രൗണ്ടായിട്ടൊരു കഥ ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു പക്ഷേ അതൊരു പ്രണയകഥയായിരുന്നു അത് വർക്കൗട്ടായില്ല പിന്നീട് കഥയൊന്നും മുന്നോട്ട് പോയി അപ്പോൾ ഞാൻ ബാലിനോട് പറഞ്ഞ് ഇങ്ങനെ പോണ്ടിച്ചേരി ബേസ് ചെയ്തിട്ടൊരു സംഭവം എൻ്റെ മനസ്സിൽ നമുക്ക് പോണ്ടിച്ചേരി വിടിച്ചിട്ട് ഒരു അപ്പം ഞങ്ങൾക്ക് അവിടെ എന്ത് അങ്ങനെ ആയിരിക്കും എന്തിനായിരിക്കും ഇവർ ചെറുപ്പക്കാരൊക്കെ വന്നിട്ടുണ്ടാവും അപ്പോൾ ഈ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കാനായിട്ട് അപ്പോൾ അത് കുഴപ്പമില്ല മറ്റ് ക്യാമ്പസ് അല്ലല്ലോ എന്നുള്ള അങ്ങനെയാണ് ഈ കഥയിലേക്ക് എത്തുന്നത് ഇവർ അവിടെ താമസിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ ഞങ്ങൾ ഇത് കഥ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആദ്യം പോണ്ടിച്ചേരി പേപ്പർ പ്രൊഡ്യൂസറൊക്കെ ആയിട്ട് ഞങ്ങൾ ലൊക്കേഷൻ കാണാൻ വേണ്ടിയിട്ട് പോയി അപ്പൊ പോണ്ടിച്ചേരി സിനിമയിൽ കാണുന്ന അത്രയും ഭംഗിയൊന്നുമില്ല കേട്ടോ അത്രയും പിന്നെ നമ്മളെന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു പോണ്ടിച്ചേരിയുടെ ഒരു ഭാഗമാണ് ഈ ഫ്രഞ്ച് കോളനി ആയതുകൊണ്ട് ഈ ഫ്രഞ്ച് സ്റ്റൈലിലുള്ള ബിൽഡിംഗ് ആക്കി ഇപ്പുറത്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പക്ക തമിഴ്നാടിന്റെ ഒരു ഇത് അപ്പൊ പോണ്ടിച്ചേരിയും എന്നാണ് അവിടുത്തെ ആൾക്കാർ തന്നെ പറയണത് ഒരു സൈഡ് പാണ്ടിയച്ചേരി തന്നെയാണ് ഇത് പോണ്ടിച്ചേരി അപ്പൊ ഈ ഒരു പോർഷൻ മാത്രം നമ്മൾ ഈ ഫ്രഞ്ച് കോളനികളൊക്കെ ഉള്ള ഒരു ഏരിയ ഷൂട്ട് ചെയ്തത് പിന്നെ അതിലൊരു സോങ് എടുത്തിട്ടൊന്നും ഉള്ളത് പോണ്ടിച്ചേരിയിലല്ലേട്ടാ സോങ് ഇവിടെ എടുത്തേക്കുന്നത് ഓസ്ട്രേലിയയിലും സ്വിറ്റ്സർലൻഡിലാണ് ഇപ്പം കറുപ്പിനാടിലും എല്ലാം പുറത്താണ് എടുത്തേക്കുന്നത് അപ്പം അതെല്ലാം കൂടി ബ്ലെൻഡ് ചെയ്ത് ചില ഷോട്ടുകൾ പോണ്ടിച്ചേരിയുടെ ഉണ്ട് അപ്പോൾ അതൊന്നും ജനത്തിന് മനസ്സിലായില്ല അങ്ങനെ ബ്ലെൻഡ് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ് അന്നത്തെ ഒരു യൂത്തിന്റെ തമാശ അതിൽ പെട്ടതാണ് ഈ കുഞ്ഞുഞ്ഞെന്ന് പറയുന്ന ക്യാരക്ടർ പൃഥ്വിരാജിൻ്റെ ആ ക്യാരക്ടർ അതൊരു രസമുള്ളൊരു ക്യാരക്ടർ എനിക്കും എൻ്റെ സിനിമകളിൽ തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ക്യാരക്ടറാണ് കുഞ്ഞു ഒരു ഇൻഹിബിഷനും ഇല്ലാണ്ട് അയാൾ അയാളുടെ എല്ലാം വിളിച്ചു പറയുകയും ബഹളം ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്നത് അവൾ മീരാ ജസ്മിൻ്റെ ക്യാരക്ടറിനോടുള്ള അടുപ്പവും കാര്യങ്ങളാണ് പക്ഷെ ഒരു ഘട്ടത്തിൽ അയാൾ വിലയിടത്ത് തകർന്നു വന്നിട്ടുണ്ട് കാരണം പ്രണയം വേറെ ആൾ കൂട്ടുകാരൻ പ്രണയിക്കുന്നെന്ന് പറയുന്ന ഒരു ഘട്ടത്തിൽ അങ്ങനെയൊക്കെ പോകുന്ന ഒരു ഡയ്മെൻഷനുള്ളൊരു ക്യാരക്ടറായി പിന്നെ ആ കോമ്പിനേഷൻ ഭയങ്കര രസമുണ്ടായിരുന്നു കുഞ്ചാക്കോ ബോബനും എല്ലാവരും കൂടി ഉള്ളൊരു കോമ്പിനേഷൻ പിന്നെ ഭാവനക്ക് ചെറിയാണെങ്കിൽ കമലിന്റെ സിനിമയിലൂടെ ഒന്നായവർ എന്ന് പറയാം നമുക്ക് ദിലീപ് മഞ്ജു അല്ലെങ്കിൽ സംയുക്ത വർമ്മ ബിജു മേനോൻ ദമ്പതികളെയൊക്കെ കമലിന്റെ ആണ് ഇവർ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന കപ്പൽ വേഷങ്ങൾ ആയി തിളങ്ങിയിട്ടുള്ളത് ദിലീപും മഞ്ജുവുമായി കെത്തിയ കോംബോയിൽ കൂടുതലും കമലിന്റെ സിനിമകളിലായിരുന്നു ആ സിനിമകളൊക്കെ ഹിറ്റായി മാറുകയും ചെയ്തു സംയുക്ത വർമ്മ ബിജു മേനോൻ പ്രണയകഥയും നടന്നതെല്ലാം കമലിന്റെ സിനിമാ സെറ്റിൽ തന്നെയാണ് ഇതേക്കുറിച്ചും ഇവരുടെ പ്രണയം എങ്ങനെയാണ് കണ്ടുപിടിച്ചത് എന്നൊക്കെ കമൽ പറയുകയാണ് ദിലീപും മഞ്ജു ഭാര്യരും തമ്മിൽ അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്നോ അല്ലെങ്കിൽ ഇവർ വിവാഹം കഴിക്കുമെന്നോ താൻ കരുതിയിരുന്നില്ല അതൊരു ഞെട്ടലായിരുന്നു എന്നാണ് കമൽ പറയുന്നത് എന്നാൽ മിക്ക പാർവതി ജയറാം സംയുക്ത വർമ്മ ബിജു ബിജുമേനോൻ ഇവരുടെയൊക്കെ പ്രണയം തങ്ങൾ കണ്ടുപിടിച്ചത് രസകരമായ അനുഭവങ്ങളിലൂടെയാണെന്നാണ് കമൽ പറയുന്നത് സംയുക്തയുടെയും മേനോന്റെയും പ്രണയം തങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു എന്നും സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് അതായത് മധുര നൊമ്പരക്കാറ്റ് സിനിമയുടെ ഷൂട്ടിംഗൊക്കെ നടക്കുന്ന സമയത്തും ഇവർ തമ്മിൽ അടുപ്പമുണ്ടായിരുന്നു അത് കണ്ടുപിടിച്ചത് ഒരു രസകരമായ സംഭവത്തിലൂടെയാണ് ആദ്യം ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് ബിജു മേനോൻ തന്നെ അത് ചമ്മലോട് സംബന്ധിച്ച കഥ പറയുകയാണ് സംവിധായകൻ കമൽ